ഭിന്നശേഷിക്കാർക്കുള്ള ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി അടിമാലി മച്ചിപ്പ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ ചാമ്പ്യൻഷിപ്പിലെ ടി ട്വൻറി വിഭാഗത്തിൽ കേരളത്തെ പ്രതികരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ എട്ട് കുട്ടികൾ മെഡലുകൾ കരസ്ഥമാക്കി കേരളത്തിനാകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെയാണ് നേടിയെടുത്തത് ഈ മാസം പതിനഞ്ച് പതിനാറ് പതിനേഴ് തീയതികളിലായി ബാംഗ്ലൂരിലായിരുന്നു പതിമൂന്നാമത് സബ് ജൂനിയർ ആൻഡ് ജൂനിയർ നാഷണൽ പാര അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത് ഈ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് അടിമാലി മച്ചുപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ ടി ട്വന്റി വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ എട്ടു കുട്ടികളും മെഡലുകൾ കരസ്ഥമാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാരീസിൽ വെച്ച് നടക്കുന്ന അന്തർദേശീയ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ദേശീയ തലത്തിൽ മത്സരം നടത്തപ്പെട്ടത് കേരളത്തിന് ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും കാർമൽ കുട്ടികൾ തന്നെ നേടിയെടുത്തതാണ് സബ് ജൂനിയർ ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഭിന്നശേഷിയുള്ള പാര അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പാണ് ബാംഗ്ലൂരു ശ്രീ കന്ദീരവ സ്റ്റേഡിയത്തിൽ വെച്ച് ജൂലൈ പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ നടത്തപ്പെട്ടത് ഇതിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് കുട്ടികളാണ് പങ്കെടുത്തത് അതിൽ എട്ട് കുട്ടികളും കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിനെയാണ് എട്ട് കുട്ടികൾ പതിനൊന്ന് മെഡല് കരസ്ഥമാക്കി അവർക്ക് കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് സ്കൂൾ മുതൽ ഇവിടുത്തെ കായിക അധ്യാപകൻ ശ്രീ ടോണി സാബുവിന്റെ കാർമൽ ജ്യോതി സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ ബിജി ജോസിൻ്റെയും കായിക അധ്യാപകരായ ടോണി സാബു സിസ്റ്റർ വിമൽ മരിയ എന്നിവരുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് വർഷമായി കാർമൽ ജ്യോതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോർട്സ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനമാണ് കുട്ടികളെ ഇത്തവണയും വിജയത്തിളക്കത്തിലെത്തിച്ചത് ഇതിനോടകം സംസ്ഥാന ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി